എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹർ ക്ഷേത്രത്തിൽ നിന്നും വരുന്ന സമയത്ത് കല്യാണിയെ കാണുകയാണ്. കല്യാണിയെ കണ്ടതും നീ എന്താടാ ഇവിടെ? ഓ, ഇനി നിന്റെ പുതിയ ബന്ധം ഒരിക്കലും അകന്നു പോകരുതേ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാണോ? ഈശ്വര, ഇവള് വല്ലതും അറിഞ്ഞിട്ടുള്ള വരവാണോ? ഇനി അങ്ങനെ അറിഞ്ഞാൽ പണിയാവുമല്ലോ, എന്ത് ചെയ്യും എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ മനോഹർ ഇങ്ങനെ നിൽക്കുക. ഏയ് അല്ല കല്യാണി, ഞാനേ വെറുതെ വന്നതാ. പിന്നെ വെറുതെ ക്ഷേത്രത്തിലൊക്കെ ഒന്ന് കയറി പ്രാർത്ഥിക്കാന്ന് കരുതി. ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുള്ളതല്ലേ, അപ്പൊ പിന്നെ പ്രാർത്ഥിച്ച് അതിനൊക്കെ പ്രായച്ചിത്തം ചെയ്യാന്ന് കരുതി. ഓ, നീ ഇവിടെ വന്ന് നിന്ന് പ്രാർത്ഥിക്കുന്ന എന്തിനാണെന്ന് ദൈവങ്ങൾക്ക് നന്നായിട്ട് അറിയാടാ. അപ്പൊ പിന്നെ നീ അത് എന്നെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ, എന്തായാലും നീ നിതയെ കണ്ടായിരുന്നോ? ഉം, കണ്ടു. അവളെ ഇന്ന് കല്യാണം കഴിക്കാൻ പോവുക. നല്ല അന്തസ്സും ഭംഗിയും പണവും ഉള്ള ഒരു ചെറുപ്പക്കാരനെ. നിന്നെ എങ്ങാനും കെട്ടിയിരുന്നെങ്കിൽ അതോടുകൂടെ അവളുടെ ജീവിതം അവസാനിച്ചു തന്നെയായിരുന്നു. ഇപ്പോ ദൈവഭാഗ്യം കൊണ്ട് അവൾക്ക് കിട്ടിയിരിക്കുന്നതേ നല്ലൊരു ബന്ധമാ, നല്ലൊരു ബന്ധം. ആ, അതെന്നോട് നിത പറഞ്ഞായിരുന്നു. ഹും, എടാ ഇനിയെങ്കിലും നിനക്ക് കുറച്ച് നന്നായിക്കൂടെ? ദേ ഇത്രയൊക്കെ ആയി, എന്തൊക്കെയായാലും നീ ചെയ്യുന്നത് ശരിയായ കാര്യങ്ങളാണോ? എത്ര പെൺകുട്ടികളെയാ നീ പറ്റിച്ചത്? അയ്യോ കല്യാണി, ഞാനിപ്പോ പഴയതുപോലെയൊന്നുമല്ല. സരയുവിനെ മാത്രം മനസ്സിലിട്ടോണ്ടാ ഞാനിപ്പോ നടക്കുന്നത്. അവളല്ലാതെ മറ്റൊരു ജീവിതം എനിക്കിപ്പോ ഇല്ല. ഹാ, നീ ഒരുപാട് എൻ്റെ മുന്നിൽ നിന്ന് അഭിനയിക്കണ്ട മനോഹറെ. നീ എന്താണെന്നും ആരാണെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് കൂടുതലൊന്നും പറയണ്ട. നീ ചെയ്യുന്നതൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുമുണ്ട്. നീയേ ആരെയൊക്കെ സ്നേഹിക്കുകയോ സ്നേഹിക്കാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്. ആ സരയു എന്ന് പറയുന്നവൾക്ക് ഇത് കിട്ടണം. അവളെ പോലെ ഒരുത്തിയെ കല്യാണം കഴിച്ചിട്ട് അവളുടെ കൂടെ ഇത്രയും നാൾ നീ പിടിച്ചു നിന്നു. ഇനിയെങ്കിലും അവളെ ഒരു പാഠം പഠിപ്പിക്കണം. എന്തായാലും നീ മറ്റുള്ള പെൺകുട്ടികളെ ചതിക്കണമെന്ന് ഞാൻ പറയില്ല. പക്ഷെ ആ സരയു അവൾ കരയുന്നത് ഞങ്ങൾക്ക് കാണണം. എന്നാ ഇന്ന് നിന്നെ സ്നേഹിച്ച നിത ദേ നോക്കിയേ, നല്ലൊരു ചെറുപ്പക്കാരൻ്റെ ഭാര്യയാകാൻ പോവുക. അതുകൊണ്ട് അവളുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ആ കല്യാണത്തിന് ഞങ്ങൾ വന്നത് നീ കാണുന്നില്ലടാ കല്യാണം. അത് കേട്ടതും ഞാൻ പൊയ്ക്കോട്ടെ, എനിക്ക് കുറെ തിരക്കുണ്ട്. ഹോ, നിന്റെ തിരക്കെന്താണെന്ന് എനിക്കറിയാം. ഏതെങ്കിലും കാമുകി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടോടാ? ഏയ് ഇല്ല കല്യാണി, ഞാൻ പറഞ്ഞില്ലേ സരയുവിനെ സ്നേഹിച്ചു തുടങ്ങിയതിന് ശേഷം എനിക്കിനി സരയുവിനെ വിട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എൻ്റെ കുഞ്ഞും സരയുവിൻ്റെ അടുത്തുണ്ടല്ലോ, അതിനെ കളിപ്പിച്ചുകൊണ്ട് അതിനെ നോക്കി ഞാനും സരയും സന്തോഷത്തോടെ ജീവിച്ചോളാം. ഉം, അങ്ങനെ ജീവിച്ച നിനക്ക് നല്ലത്. അതല്ല ഇനിയും പെൺകുട്ടികളെ ചതിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ നീ പാടുപെടും മോനെ എന്നും നമ്മുടെ മനോ കല്യാണി അത് കേട്ടതും ആകെ ടെൻഷനായിട്ട് മനോഹർ എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുക. ഈ സമയം കല്യാണി ഭഗവതിക്ക് മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കുക, ദേവി ഞങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ട്. അവൻ ഒരു പെണ്ണ് പിടിയനാ. എത്രയോ പെണ്ണുങ്ങൾ പെൺകുട്ടികളെ അവൻ ചതിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഞങ്ങളിപ്പോൾ ചെയ്യുന്നത് തെറ്റാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അവനെ പോലെ ഒരുത്തനെ തീർക്കണം, അതല്ലാതെ വേറൊരു വഴിയുമില്ല ദേവി. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കൂടെ നിൽക്കണേ, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണേ. നിതയുടെ കല്യാണത്തിൽ ഒരു തടസ്സം ഉണ്ടാവരുത്. അവനെ തകർത്ത് നിതയുടെ കഴുത്തിൽ വരുൺ താലി കെട്ടുമ്പോൾ ഞങ്ങൾക്ക് കൂട്ടായും തുണയായിരിക്കണേ.
പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ കല്യാണി അങ്ങ് പോവുക. ഈ സമയം വരുണിനെയാണ് കാണിക്കുന്നത്. ആ നല്ല സാരി എടുക്കാനായിട്ട് ബ്ലൗസൊക്കെ ഇട്ട് വരുൺ ഇങ്ങനെ മൊട്ടയേച്ചിയായിട്ട് ഇങ്ങനെ കണ്ണാടിക്ക് മുൻപിലിരിക്കുക. അപ്പോൾ ജുബാനയും പിന്നെ നിഷയും മേക്കപ്പ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക. ആ കല്യാണി ചേച്ചി ഇല്ലാത്തതുകൊണ്ട് അത്ര വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല കേട്ടോ, സാരമില്ല. അപ്പോൾ ഭംഗിയൊക്കെ വേണം. എന്തായാലും ഇന്ന് ഈ നാടകത്തിന്റെ ക്ലൈമാക്സാ. അങ്ങനെയുള്ളപ്പോൾ ഭംഗിയായിട്ട് തന്നെ ഒരുക്കണം വരുണേട്ടനെ. എന്തായാലും ഞാനിതിന് ഫുൾ സപ്പോർട്ട് ഉണ്ടാവും വരുണേട്ടാ. അവനെ പോലെ ഒരുത്തന് ഒരുത്തൻ കാരണം ഞാൻ ഒരുപാട് കരഞ്ഞതാ. അതുകൊണ്ട് തന്നെ അവനാ കരയുന്നത് എനിക്കിന്ന് കാണണം, അത് കണ്ട് എനിക്ക് സന്തോഷിക്കണം, ചിരിക്കണം എന്നും നിഷ. അത് കേട്ടതും ജുബാന, എൻ്റെ കാര്യം അങ്ങനെ തന്നെയാ നിഷേ, അവൻ കാരണം ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. അവൻ എന്നെ ഒരുപാട് ആഗ്രഹങ്ങൾ തന്ന ഉപേക്ഷിച്ചിട്ട് പോയത്. അപ്പോഴും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എൻ്റെ ജീവിതത്തിൽ അവൻ അവൻ എനിക്ക് വലിയൊരു പാരയാകുന്നു, എനിക്ക് വലിയൊരു ബാധ്യതയാകുന്നു. എന്നാ ഇപ്പൊ എനിക്ക് എനിക്കിപ്പോ സന്തോഷമുണ്ട്. അവനെ പോലെ ഒരുത്തനെ തള്ളിക്കളഞ്ഞ് സന്തോഷത്തോടെയാണ് ഞാനിന്ന് ജീവിക്കുന്നത്. ഒറ്റയ്ക്കാണെങ്കിലും സമാധാനമുള്ളൊരു ജീവിതം. അങ്ങനെ ജീവിക്കുമ്പോൾ എല്ലാം കൊണ്ടും ഞാൻ തൃപ്തിയാണ് നിഷേ. അതുകൊണ്ട് തന്നെ ഇന്ന് അവൻ കരയുമ്പോൾ എനിക്കും ചിരിക്കണം, മനസ്സ് തുറന്ന് ചിരിക്കണം. ആ ചിരി എല്ലാവരും കാണണം. മനോഹറിന്റെ ബന്ധുക്കൾ ആയിട്ട് വരുന്നതെല്ലാം നാടകക്കാരാ അല്ല, സരയുവിൻ്റെ അമ്മയാണ് അവൻ്റെ ആൻറ്റിയായിട്ട് വരാൻ പോകുന്നത്. ഓ അത് ശരിയാണല്ലോ. അവരുടെ ഒരു ഗതികേട്, അവനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാനാ അവര് നടക്കുന്നേ. പക്ഷേ അവൻ ഇന്നത്തോടെ ഒഴിഞ്ഞു പോകില്ല എന്ന് അവർക്കറിയില്ലല്ലോ. സാരമില്ല, എന്തൊക്കെയായാലും ആ സരയുവിൻ്റെ അമ്മയല്ലേ, ഒരുപാട് ദ്രോഹങ്ങൾ കല്യാണി ചേച്ചി ചെയ്തിട്ടുള്ളത് അവര്. അമ്മയും മകളും ഭർത്താവും കൂടെ ചേർന്ന് ചെയ്തു കൂട്ടിയതൊന്നും ഒട്ടും കുറവല്ല. അതുകൊണ്ട് അവരും അനുഭവിക്കട്ടെ. ഇത്തിരിയൊക്കെ അനുഭവിച്ചാലേ അവരും പഠിക്കൂ. ഇപ്പൊ തന്നെ അവരൊരുപാട് കരയുന്നുണ്ട്. പറഞ്ഞിട്ടും അത് പറ സരയു അറിയൂ എന്നുള്ളൊരു പേടിയിൽ ജീവിക്കുന്ന, സമാധാനം ഇല്ലാതെ ഉറങ്ങുന്ന ഒരമ്മയാണവര്. അമ്മയെന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ആ ഇന്നത്തോടെ ഞങ്ങളുടെ ടെൻഷനൊക്കെ മാറും. നിങ്ങളുടെ നാടകത്തിന്റെ ക്ലൈമാക്സാ, അതൊരിക്കലും പിടിക്കപ്പെടരുത്. അവൻ്റെ അടുത്തുനിന്ന് വരുന്നവരൊക്കെ നാടകക്കാരാ, പിന്നെ നമ്മുടെ സൈഡിൽ നിന്ന് വരുന്നവർക്കെല്ലാം സത്യം അറിയാലോ. അതുകൊണ്ട് പേടിക്കണ്ട, എല്ലാം കൊണ്ടും ഇന്നത്തെ ദിവസം നമുക്ക് അടിച്ചു പൊളിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂന്നുപേരും ഇങ്ങനെ സംസാരിച്ചിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന കിരണിനെയാണ്. വരുണും സോറിക്ക് നമ്മുടെ മനോഹറും നിതയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന വീഡിയോയും കണ്ടുകൊണ്ട് നിൽക്കുക മനോഹർ. അപ്പോഴേക്കും രൂപ വന്നു. മോനെ നീ എന്ത് കണ്ടിട്ടാടാ ഈ ചിരിക്കുന്നേ? ദേ അമ്മേ ഇത് നോക്കിയേ. മനോഹറും ദേ മനോഹറിന്റെ പഴയ കാമുകിയായിട്ട് ഇവളുണ്ടായിരുന്നല്ലോ നിത, ഇതാണ് നിത. ആ കുട്ടി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക. ഇവന്റെ സ്വഭാവം അറിഞ്ഞതുകൊണ്ട് രക്ഷപ്പെട്ടു, ഇല്ലായിരുന്നെങ്കിൽ ഇവനെ പോലെ ഒരുത്തൻ കാരണം ദേ ആ കുട്ടിയുടെ ജീവിതം തന്നെ ഇല്ലാതായാനായിരുന്നു. അത് ശരിയാ, അതിനെന്തോ ദൈവാനുഗ്രഹമുണ്ട്, അതുകൊണ്ട് അത് രക്ഷപ്പെട്ടത്. ഇല്ലായിരുന്നെങ്കിൽ അതിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിഷയെയും ജുബാനിയെയും ഡോണയെയൊക്കെ പോലെ ആ കുട്ടിയും കരയേണ്ടി വരുമായിരുന്നില്ലേ? അത് ശരിയാ. അതുകൊണ്ട് അതുകൊണ്ടെന്താ ദൈവം ആ കുട്ടിയെ രക്ഷിച്ചു. അതുകൊണ്ട് ഇന്ന് കല്യാണി ബുദ്ധിപരമായി കളിക്കുക.
ഇന്നാണ് നിതയുടെയും വരുണിന്റെയും കല്യാണം. ആ മനോഹർ കല്യാണം കഴിക്കാൻ പോകുന്ന വന്ദനയാണ് നിതയുടെ ഭർത്താവാകാൻ പോകുന്ന വരുണെന്ന് മനോഹറിനറിയില്ല. മണ്ടൻ കല്യാണം കഴിക്കാനായിട്ട് അമ്പലത്തിൽ വന്ന് നിൽക്കുക. നിക്കട്ടെ നിക്കട്ടെ, ഒരുപാട് നിക്കട്ടെ. അപ്പുറത്ത് കിടക്കുന്നവനാ അച്ഛൻ, മനോഹറിന്റെ അച്ഛൻ. ആ പിന്നെ മനോഹറിന്റെ ആന്റി ആരാന്നറിയാമോ? അമ്മയുടെ നാത്തൂൻ. അത് കേട്ടതും അവളും അവനും ഒക്കെ അനുഭവിക്കണം മോനെ, ഒരുപാട് അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. എന്തായാലും അവന് കിടന്നോടത്തുനിന്ന് എഴുന്നേക്കോ മോനെ. എഴുന്നേക്കാനൊന്നും ആയിട്ടില്ല, എഴുന്നേറ്റ് വേണമെങ്കിൽ ഇരിക്കുമായിരിക്കും, പക്ഷെ എഴുന്നേറ്റ് നടക്കാനൊന്നും അവനെ കൊണ്ട് കഴിയില്ലമ്മേ. അങ്ങനെ നടക്കാൻ അവന് പറ്റില്ല. അവൻ എഴുന്നേറ്റ് നടക്കാതിരിക്കാനുള്ള അടിയാ ഞാൻ അവന് കൊടുത്തിരിക്കുന്നേ. അത് കേട്ടതും രൂപ, അതെ മോനെ, അടിക്കണം, അവനെ വെറുതെ വിടരുത്. അവനെ പോലെ ഒരുത്തൻ കാരണം നമ്മുടെ ജീവിതത്തിൽ എന്തോരം നഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു സമയത്ത് കല്യാണി മോളെ മോൻ കല്യാണം കഴിച്ചതിന് ഏറ്റവും കൂടുതൽ വിഷമിപ്പി വിഷമിച്ചത് ഞാനാ. ഇന്നെനിക്കതിൻ്റെ കുറ്റബോധമുണ്ട്. കല്യാണി മോളെ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ ജീവിതത്തിലുണ്ടായ പല രഹസ്യങ്ങളും നമ്മൾ തിരിച്ചറിയില്ലായിരുന്നു. എന്നാ കല്യാണി മോളെ വന്നതുകൊണ്ടാ നമ്മളെല്ലാം തിരിച്ചറിഞ്ഞത്. അങ്ങനെയുള്ള ആ മോളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല മോനെ. അതൊക്കെ എനിക്കറിയാമേ. ഇന്ന് എല്ലാവർക്കുമുള്ള തിരിച്ചടിയാ, അതായത് മനോഹറിനും രാഹുലിനും ശാരിക്കൊക്കെ ഉള്ള തിരിച്ചടി. കാരണം ആ തിരിച്ചടി ഞാൻ അവർക്ക് കൊടുക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഒരുപാട് ഒരുപാട് അപകടപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട് എന്നെയും കല്യാണിയെയും അമ്മയും അച്ഛനെയും ഒക്കെ. അതിനുവേണ്ടി അവനിത് തിരിച്ചടിയായിട്ട് തന്നെ ഇരിക്കണം. ഇനി അവരുടെ അവൻ്റെ മോള് കരയുന്ന ദിവസങ്ങളാ. അവൻ എന്തായാലും ഇട്ടേച്ചു പോകും. ഇനി പോയില്ലെങ്കിലും നേരെ അങ്ങോട്ടേക്ക് തന്നെ വരും. ഇനി ഒരിക്കലും സരയുവിനെ വിട്ടു പോകാൻ പറ്റരുത് അവന്. അങ്ങനെ അവസാനം ഒന്നുമില്ലാത്തവനാണ് മനോഹർ എന്നറിഞ്ഞ് ആ സരയു തകരണം. അതിനു വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത്. ഇഷ്ടം പോലെ ഭാര്യമാരുള്ള ഒരുത്തന്റെ ഭാര്യയാണ് അവളെന്നറിഞ്ഞ് അവളുടെ സമനില തെറ്റണം. പിന്നെ എൻ്റെ അച്ഛനെ ചവിട്ടിയവൻ, എൻ്റെ അച്ഛനെ തല്ലിയവൻ, അവൻ്റെ മുട്ടുകാലം തല്ലി ഒടിക്കാനുള്ള സമയമായി. അവനെ അവനെ പേടിച്ച കാർത്തികയും ലക്ഷ്മി അമ്മയും ജീവിക്കുന്നത്. ആ പേടി അവരിൽ നിന്നും മാറ്റിയെടുക്കണം. അതേ മോനെ, അത് വേണം. പിന്നെ ആ രാഹുൽ എന്ന് പറയുന്നവനെ നമുക്ക് പേടിപ്പിക്കാം, അതുപോലെ മനോഹറിനെയും. പക്ഷേ മറ്റവൻ ഇരട്ടച്ചങ്കുള്ളവനാ, അവന് പേടിയൊന്നുമില്ല. ആരും എന്തു പറഞ്ഞാലും അവനത് കാര്യമായിട്ട് എടുക്കത്തുമില്ല. അതുകൊണ്ട് തന്നെ അവനെ നേരിടേണ്ടത് കരുത്തുകൊണ്ടാ, ബുദ്ധി കൊണ്ടൊരിക്കലും അവനെ നേരിടാൻ കഴിയില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും അത് ശരിയാ, എന്തായാലും അവനെ ഒതുക്കാൻ ആകെ ഒരു വഴിയേ നമ്മുടെ കയ്യിലുള്ളൂ, അവനെ തീർക്കുക, അതല്ലാതെ വേറെ വഴിയില്ല മോനെ. പക്ഷെ അവൻ അടങ്ങുമോ നോക്കട്ടെ അമ്മേ. കാർത്തികയുടെയും ലക്ഷ്മി അമ്മയുടെയും കാര്യത്തിൽ അവൻ അടങ്ങി തിരിഞ്ഞു പോവുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതല്ല ഫൈറ്റ് ചെയ്യാൻ തന്നെയാണ് അവൻ്റെ തീരുമാനമെങ്കിൽ പിന്നെ ഈ കിരൺ ആരാന്ന് അവനെ ഞാൻ കാണിച്ചു കൊടുക്കും. പിന്നിൽ നിന്നേ എന്നെ വീഴ്ത്താൻ പറ്റൂ, മുന്നിൽ നിന്നാൽ ഉറപ്പായിട്ടും ഞാൻ അവനെ തീർക്കും മോനെ. പക്ഷെ ശത്രുക്കളെ സൂക്ഷിക്കണം, പിന്നിൽ നിന്നായാലും അവന്മാർ അവന്മാർ ജയിക്കാൻ വേണ്ടി അവന്മാരെന്തും ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനോഹറിനെയാണ്. മനോഹർ രാഹുലിന്റെ ശാരിയുടെ അടുത്തേക്ക് വരിക. അതേ, ഇന്നെൻ്റെ കല്യാണമാ, എന്നെ ഒന്ന് അനു-, അനുഗ്രഹിച്ചേ. അത് കേട്ടതും നിന്നെ എന്തിനാടാ ഞാൻ അനുഗ്രഹിക്കുന്നേ? ലോകത്തുള്ള എല്ലാ ദൈവങ്ങളുടെ അനുഗ്രഹം നിനക്ക് കിട്ടിയതുകൊണ്ടാണല്ലോ ഇത്രയും ഭാര്യമാരെ നീ കൊണ്ടുകൊണ്ട് നടക്കുന്നേ. ആ അത് ശരിയാ. ആ പിന്നെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ അനുഗ്രഹവും നല്ലതാണ്. കാരണം നിങ്ങളുടെ മോളെ വിട്ട് ഞാൻ പോവുമല്ലേ. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളുടെ മോളെ വിട്ട് ഞാൻ പോകാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചതല്ലേ. അതുകൊണ്ട് തന്നെ ആ അനുഗ്രഹം എനിക്ക് തന്നേരെ. അത് കേട്ടതും ഹും, നീ എത്രയും പെട്ടെന്ന് നിന്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് പോയാൽ മതി, അതാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് പോലെ കേൾക്കണം. അതെ, ഞാൻ കെട്ടാൻ പോകുന്നത് കോടീശ്വരിയാ, കോടീശ്വരിയെ. അവളുടെ അച്ഛൻ എനിക്ക് തന്നതേ കോടികളുടെ ചെക്ക. അത് കേട്ട് അത് നീ എടുത്ത ബാങ്കിൽ പോയി. അത് കേട്ടതും അത് എടുക്കാനൊക്കെ സമയാവും, ഇപ്പം എടുക്കാൻ കഴിയില്ല, കല്യാണം കഴിഞ്ഞിട്ട് എടുക്കാന്നാ പറഞ്ഞിരിക്കുന്നേ. ഹാ എടാ, അതൊക്കെ നിനക്ക് കിട്ടുമെന്ന് തന്നെ ദൈവത്തിനറിയാം. അത് കേട്ടതും നിങ്ങളെപ്പോലെയല്ല വന്ദനയുടെ അച്ഛൻ. ഹാ മിടുക്കിയ മിടുക്കനാ, മിടുമിടുക്കൻ ബിസിനസ്സുകാരൻ. കല്യാണം കഴിഞ്ഞാലേ ഞാൻ അമേരിക്കയിലേക്ക് പോവും, മിക്കവാറും ബിസിനസ്സുകളൊക്കെ ഞാൻ നോക്കി നടത്തും. അത് കേട്ടതും ഓ, നീ വൈകല്യമില്ലാത്ത പെണ്ണുങ്ങളെയൊക്കെ നോക്കി നടന്നല്ലേ കല്യാണം കഴിക്കുന്നേ? ആര് പറഞ്ഞു വൈകല്യമില്ലാത്ത പെണ്ണുങ്ങളെ കല്യാണം കഴിക്കുന്നെന്ന്? എൻ്റെ വന്ദനയ്ക്ക് സംസാരശേഷിയില്ല. ഇന്ന് ഞാൻ വന്ദനയെ കല്യാണം കഴിച്ചാൽ നാളെ എനിക്ക് കോടികളുടെ ലാഭം ഉണ്ടാവുമെന്നേ. നിങ്ങളുടെ മകൾക്ക് എല്ലാ ഗുണവും ഉണ്ട്, എന്നിട്ട് എനിക്ക് എന്ത് ഗുണമുണ്ടായി? വല്ല ഗുണമുണ്ടോ? എല്ലാ കഴിവുള്ള ആ പെണ്ണിനെ കെട്ടിയിട്ട് ഒരു കുഞ്ഞിനെ കൊടുത്തത് മാത്രം മിച്ചം. ആ അവൾ എനിക്കൊരു കുഞ്ഞിനെ പ്രസവിച്ചും തന്നു. അല്ലാതെ വേറെ എന്തെങ്കിലും എനിക്ക് കിട്ടിയിട്ടുണ്ടോ? സാധാരണ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചാ രണ്ടാം മാസം അവൾ ഗർഭിണിയാണെന്നറിയുമ്പോൾ മുങ്ങുന്നവനാ ഞാൻ. ഇവിടെ ഇവളുടെ കൂടെ രണ്ടര വർഷം പിടിച്ചു നിന്ന എന്നെ നിങ്ങൾ സമ്മതിക്കണം. അത് കേട്ടതും എടാ, നിന്നെ പോലെ ഒരുത്തൻ ഈ ലോകത്ത് വേറെ ഉണ്ടാവില്ല. നീ സംസാരിക്കുമ്പോ ഒന്ന് പതുക്കെ സംസാരിക്ക്. എൻ്റെ മോളപ്പുറത്തുണ്ട്, അവളെങ്ങാനും കേട്ടാ. ഹ, അവള് ബാത്റൂമിലാ. അതറിഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. അതെ, മര്യാദയ്ക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റിയിരുന്ന പറ്റിയിരുന്നെങ്കിൽ നിങ്ങളെ ഞാൻ കൊണ്ടുപോയാനായിരുന്നു. ഇതിപ്പോ ഒന്നിനും പറ്റാത്ത അവസ്ഥയല്ലേ. ആ പിന്നെ ഇവര് വരുന്നത് എൻ്റെ ആൻറ്റി ആയിട്ടാ, താൻ എൻ്റെ അച്ഛനും. അതുകൊണ്ട് അവരിങ്ങോട്ട് വന്നാലും ഇത്തിരി മ-, മ-, മര്യാദയോടെ വേണം പെരുമാറാൻ. പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ ഒരാഴ്ച ഇങ്ങോട്ടേക്കൊന്നും വരില്ല, അവളെ വിളിക്കത്തുമില്ല. ഒരാഴ്ച വരെ, ആ, ഇടക്കൊക്കെ ഞാൻ വിളിച്ചോളാം. അങ്ങനെ നിങ്ങൾക്ക് ഞാനൊരു സമാധാനം തരാം. പിന്നെ ഞാൻ ഫോൺ എടുക്കാതാവുമ്പോൾ അവൾ നിങ്ങളോട് ശല്യം ചെയ്യും, നിങ്ങളെ അന്വേഷിക്കും ഞാൻ എവിടെയെന്ന്. അപ്പൊ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. ഹ, മകളെ വിട്ടേച്ചു പോയ ഭർത്താവിനെ കുറിച്ച്, അവൻ്റെ സ്വഭാവത്തെക്കുറിച്ച് എല്ലാം പറഞ്ഞു കൊടുത്തതിന് ശേഷം അവസാനം അവൾക്ക് മനസ്സിലാവും അവളുടെ ഭർത്താവ് ഒരു പെരും കള്ളനായിരുന്നു എന്ന്. അങ്ങനെ നിങ്ങളുടെ മോള് ദേ എല്ലാം മറന്ന് ജീവിച്ചോളും. പിന്നെ നീ രക്ഷപ്പെടും, ഞങ്ങള് ഞങ്ങൾ അനുഭവിക്കേണ്ടി വരും അല്ലേടാ?
അല്ല, മകളുടെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു പോണമെങ്കിൽ മതി, വേണ്ട എന്നാണെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. നീ എത്രയും പെട്ടെന്ന് എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്നൊന്ന് പോയി തന്നാൽ മതി എന്നും ശാരി. നിങ്ങളുടെയൊക്കെ ഒരു ഗതികേടെ, നിങ്ങളുടെ ഭർത്താവ് ചെയ്തത്ര ക്രൂരതയൊന്നും ഞാൻ ചെയ്യുന്നില്ലല്ലോ. ദേ നിങ്ങളുടെ ഭർത്താവ് എന്താ ചെയ്തത്? സ്വന്തം ഭാര്യയെ ചതിച്ച് ഒരു വേലക്കാരിയുടെ വയറ്റിൽ കുഞ്ഞിനെ കൊടുത്ത് അവസാനം ആ കുഞ്ഞിനെ വളർത്തേണ്ട ഗതികേട് നിങ്ങൾക്കുണ്ടായി. ആ സ്വന്തം അമ്മയല്ലാതിരുന്നിട്ടും നിങ്ങൾ അതിനെ വളർത്തി ഇത്രയും വലുതാക്കി. ഇപ്പോഴും അവളാ നിങ്ങളുടെ മകളല്ല എന്നറിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും എന്ന് ചിന്തിച്ച് ഓരോ ദിവസം തോറും നീറി നീറി ജീവിക്കുന്നു. എന്നാൽ അവളുടെ സ്വന്തം അമ്മയോ അപ്പുറത്തെ വീട്ടിലെ സ്വന്തം മകളുടെ അടുത്തേക്ക് വരാൻ പോലും കഴിയാതെ ചങ്ക് പൊട്ടി കരഞ്ഞ് ജീവിക്കുന്നു. ഈ ഗതികേടൊന്നും എനിക്കുണ്ടായിട്ടില്ല. എല്ലാം നിങ്ങൾക്കുണ്ടായതേ ഇയാൾ കൂടെ ഉള്ളതുകൊണ്ടാ. ഇയാളുടെ അത്രയും ചതിയനും ദുഷ്ടനൊന്നും ആയിട്ട് എനിക്ക് എന്നെ താരതമ്യം ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ ഇങ്ങനെ നിൽക്കുക. എടാ എടാ പോകാൻ നോക്ക്, സ്ഥലം കാലിയാക്ക്, എന്തായാലും നീ പോകാൻ പോവുമല്ലേ, സന്തോഷത്തോടെ പോ, അല്ലാതെ ഇങ്ങനെ ബാക്കിയുള്ളവനെ കൂടെ ടെൻഷൻ അടിപ്പിക്കല്ലേ. ഞാൻ പോവുക ബകാസുര, ഇനി എന്തായാലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഞാൻ വരില്ല. ഉറപ്പായിട്ടും ഞാൻ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കും. കോടീശ്വരനായിട്ട് എൻ്റെ വന്ദനയുടെ കൂടെ കോടീശ്വരനായി ജീവിച്ചിട്ട് എനിക്ക് കുറേ നാൾ അടിച്ചു പൊളിക്കണം. അമേരിക്കയിലും ജപ്പാനിലും ചൈനയിലും ഒക്കെ ഞാൻ സന്തോഷത്തോടെ ബിസിനസ് നടത്തും. അതിനു വേണ്ടിയാ പോകുന്നത്. നിങ്ങളുടെ മോളെ കിട്ടിയിട്ട് കാലണയുടെ ഗുണം ഉണ്ടായില്ല. ഒരു ഗുണവും ഇല്ലാതെ ഞാൻ ഒരിടത്തൊന്നും പോയിട്ടുമില്ല. എന്നാ അവിടെ കല്യാണം കഴിഞ്ഞെന്തെങ്കിലും പ്രശ്നം ഉണ്ടായാ ഞാൻ നേരെ തിരിച്ച് ഇങ്ങോട്ടേക്ക് തന്നെ വരും. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. എത്രയും പെട്ടെന്ന് ഈ കല്യാണം കഴിച്ച് പോയാ മതി. ഈശ്വര, ആ കൊച്ചിന്റെ വീട്ടുകാരെന്തെങ്കിലും അറിഞ്ഞാ നീ ഇങ്ങോട്ടേക്ക് വരാൻ നിൽക്കരുത്. ഹാ, അതൊന്നും പറയാൻ പറ്റില്ല. എനിക്ക് അവിടെ നിന്ന് ലാഭമൊന്നും ഇല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് തന്നെ ഞാൻ വരും. ഇവിടെ നിന്ന് എനിക്ക് എന്തായാലും ലാഭം കിട്ടിയേ പറ്റൂ. എന്നാ വരട്ടെ അമ്മായിയച്ചോ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങ് ചെല്ലുക. ഈ സമയം സരയു ബാത്റൂമിൽ നിന്ന് ഇറങ്ങി അവിടെ മുഖം തുടച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. ആ മോളു, ആ മനുവേട്ടാ പോകാൻ പുറപ്പെട്ടോ? ഉം പുറപ്പെട്ടു മോളു. ഞാൻ പോകാൻ പോവുക. എന്തായാലും എനിക്ക് നല്ല സങ്കടമുണ്ട്. ആ പിന്നെ മോള് ഇന്നലെ ഉറങ്ങിയില്ല അല്ലേ? ഇല്ല മനുവേട്ടാ, ഒരാഴ്ച എൻ്റെ മനുവേട്ടനെ കാണാൻ പറ്റാത്തതിൻ്റെ സങ്കടം എനിക്കുണ്ട് മനുവേട്ടാ. അത് കേട്ടതും ഹാ മോളു ഞാൻ വരുമല്ലോ. പിന്നെ മോളുവിനോട് ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചാൽ മതി, ഞാൻ എടുത്തോളാം, മിസ് കോൾ അടിച്ചാൽ മതി. ആ അങ്ങോട്ടൊന്നും വിളിക്കണ്ടെന്നല്ലേ മനുവേട്ടൻ പറഞ്ഞത്, മിസ് കോൾ അടിച്ചാൽ മതി, മിസ് കോൾ കണ്ടാൽ ഞാൻ എടുത്തോളാം. അത് കേട്ടതും നമ്മുടെ സരയു ശരി മനുവേട്ടാ, ഒരാഴ്ചയെന്ന് പറയുന്നത് ഒരു ഒരു വർഷം കടന്നു പോണ പോലെ എനിക്ക് എൻ്റെ മനുവേട്ടനില്ലെങ്കിൽ. സാരമില്ല മോളു, നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ. അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നമ്മൾ രണ്ടുപേരും അമേരിക്കയ്ക്ക് പോകുന്നു. പിന്നെ അവിടെ അടിച്ചു പൊളി ജീവിതം. പിന്നെ ഈ നാടൊക്കെ മറന്ന് സന്തോഷത്തോടെ അമേരിക്കയിലെ ബിസിനസ്സും കാര്യങ്ങളും. എന്നാ മനുവേട്ടൻ പോട്ടെ എന്നും പറഞ്ഞ് സരയുവിൻ്റെ നെറ്റിൽ ഉമ്മയും കൊടുത്ത് കവളത്തൊന്ന് തടകിയിട്ട് മനോഹർ അവിടെ നിന്ന് അങ്ങനെ പോകാനൊരുങ്ങുക. അപ്പൊ സരയു വിഷമിച്ചിങ്ങനെ നിൽക്കുക. ഈ സമയം ദേ എന്തായാലും നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുമോളൂ, എന്നാ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ ഗുഡ് ബൈ സരയു, ഇനി ഞാൻ നിന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഒന്ന് തിരിഞ്ഞു നോക്കി. എന്താ മനുവേട്ടാ വിഷമമുണ്ടോ?
വിഷമമുണ്ട്. എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ പോയി. ഈ സമയം സരയു, അതെ, എൻ്റെ മനുവേട്ടൻ തിരിച്ചു വരുന്നതിന് മുമ്പ് ഭിത്തിയിലൊട്ടിച്ച കിരണിൻ്റെയും കല്യാണിയുടെയും ഫോട്ടോ കണ്ട് എനിക്ക് സന്തോഷിക്കണം. അമേരിക്കയ്ക്ക് പോകുന്നതിന് മുമ്പ് അവരുടെ മരണം എനിക്ക് ആഘോഷിക്കണം എന്നും ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭ